ഹായ്, ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണത് എയ്റ്റീൻ കാരറ്റിൽ വരുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള ചെയിൻ വിത്ത് പെൻഡന്റിന്റെ കളക്ഷൻ ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണത്. നമുക്കതൊന്ന് കണ്ടാലോ? ദേ ഇതാണ് ഞാൻ പറഞ്ഞ ട്രെൻഡിങ് ആയിട്ടുള്ള എയ്റ്റീൻ കാരറ്റിൽ വരുന്ന നെക്ക് പീസ്. ഇതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഹാർട്ട് ഷേപ്പ് ആണ്. ചുറ്റിലും സിർക്കോൺ സ്റ്റോൺ ഒക്കെ വെച്ചിട്ട് സെന്ററിൽ ഒരു ബ്ലാക്ക് കളറിൽ ഇനാമൽ കോട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് ഒരു നാല് ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു I pattern ആണ്. സെന്ററിൽ പിങ്ക് സ്റ്റോൺ സെറ്റിങ്ങും ചുറ്റിലും ഇനാമൽ ഇനാമൽ സെറ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. ഏഹ് അതിന്റെ വെയിറ്റ് ഒരു അഞ്ച് ഗ്രാം ആണ്. ഇതിന്റെ ലോ ഇതിന്റെ ചെയിൻ പാറ്റേൺ ഒക്കെ ഒരു സൈക്കിൾ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. പിന്നെ തേർഡ് വന്നിട്ടുള്ളത് ഒരു ഹാർട്ട് പാറ്റേൺ തന്നെയാണ്. അതിന്റെ ചെറിയൊരു കോർണറിലാണ് സിർക്കോൺ സ്റ്റോൺ സെറ്റിംഗ്സ് വന്നിട്ടുള്ളത്. വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ വെയിറ്റ് മൂന്നര ഗ്രാം ആണ്. പിന്നെ അഡ്വാൻസ് ബുക്കിങ്ങിന്റെ കാര്യം എല്ലാവർക്കും അറിയാലോ, രണ്ട് അഡ്വാൻറ്റേജ് ആണ് കേട്ടോ. ഒന്ന് ഗോൾഡ് റേറ്റ് ബ്ലോക്കിങ്ങും പിന്നെ അത് മാത്രമല്ല എം സിയിലുള്ള നിങ്ങൾക്ക് ആ ഒരു അഡ്വാൻറ്റേജും ആ ഒരു ഓഫറും വലിയൊരു ഓഫറാണ്. നമുക്ക് അടുത്തൊരു കളക്ഷൻ കണ്ടാലോ? നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. റോഡിയം കോട്ടിംഗ് കൊടുത്ത് നല്ല നല്ല ഭംഗിയായിട്ടുള്ള ഒരു കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിന്റെ വെയിറ്റ് ഒരു മൂന്ന് എഴുന്നൂറാണ് ഇതിന്റെ വെയിറ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഗോപി പാറ്റേൺ ആണ്. ഒരു വൈറ്റ് ഇനാമലാണ് ആ ഒരു കളർ അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് മാത്രല്ല ഒരു ഈ ഒരു യെല്ലോ കളർ നല്ല ക്യൂട്ടായിട്ട് ഒരു യെല്ലോ സ്റ്റോൺ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വെയിറ്റ് നാല് ഗ്രാം ആണ്. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും നല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് വെയർ ചെയ്യാനൊക്കെ ആയിട്ട് നല്ല ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും. പിന്നെ ലാസ്റ്റ് വന്നിട്ടുള്ളത് ഒരു മദർ പേൾ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിന്റെ ചുറ്റിലും സിർക്കോൺ സ്റ്റോൺ ഒക്കെ വെച്ചിട്ട് നല്ല ക്യൂട്ടായിട്ട് കേട്ടോ. ഇതിന്റെ ഇതിന്റെ വെയിറ്റ് നാലര ഗ്രാം ആണ് ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ്. തീർന്നിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഒരു ഡബിൾ സൈഡ് പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻ ആണ്. ഒരു ബ്ലാക്ക് സ്റ്റോൺ ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് അഞ്ച് ഗ്രാം ആണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു ഡബിൾ സൈഡ് യൂസിങ് തന്നെയാണ്. ഒരു സർക്കിൾ പാറ്റേണിന്റെ ഉള്ളിൽ ഹാർട്ട് ഷേപ്പ് വന്നിട്ടാണ്. ഇതിന്റെ ഒരു ഒരു സൈഡ് റോഡിയം കോട്ടിങ് കൊടുത്തിട്ടും എന്നാ വേറൊരു സൈഡ് ഫുൾ റോസ് ഗോൾഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ വെയിറ്റ് ഒരു മൂന്നര ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഹാർട്ട് പാറ്റേൺ ആണ്. നിറയെ സിർക്കോൺ സ്റ്റോൺ വെച്ചിട്ട് അതിന്റെ സെന്ററിൽ ഇനാമൽ സെറ്റിംഗ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ വെയിറ്റ് നാല് ഗ്രാം ആണ്. നെക്സ്റ്റ് പാറ്റേൺ ഒരു രണ്ട് ഗോബി ഷേപ്പ് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അതിന്റെ ഒരു സൈഡ് ഫുൾ സ്റ്റോൺ സെറ്റിംഗ്സ് ആണ് കേട്ടോ, സിർക്കോൺ സ്റ്റോൺ ആണ്. അതിന്റെ വെയിറ്റും ഒരു മൂന്ന് ഗ്രാം ആണ്. ഇതെല്ലാം അതും നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഹോൾസെയിൽ jewellery ആണ്. നെക്സ്റ്റ് നെക്സ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളതും ഒരു ഹാർട്ട് പാറ്റേൺ ആണ്. ഇതിലും വൈറ്റ് കളറിൽ സിർക്കോൺ സ്റ്റോൺ ആണ് സെറ്റിംഗ്സ് വന്നിട്ടുള്ളത്. ഇതിന്റെ വെയിറ്റും ഒരു നാല് എണ്ണൂറാണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ദേ ലാസ്റ്റ് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആണ്. മദർ പേൾ ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ഫ്ലോറൽ പാറ്റേണിൽ, എന്നാ വേറൊരു സൈഡിൽ കട്ടിങ്സ്, അതായത് ഒരു പ്ലെയിൻ ഇതുമേ നല്ല ഭംഗിയായിട്ടുള്ള കട്ടിങ്സ് ഒക്കെ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ വെയിറ്റ് ഒരു നാല് ഗ്രാം ആണ്.
വെയിറ്റ് വന്നിട്ടുള്ളത്. അപ്പോ നിങ്ങൾക്ക് ഈ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണം. നമ്മളെ നമ്മളെ പോലുള്ള യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എയ്റ്റീൻ കാരറ്റിൽ വന്നിട്ടുള്ളതാണ്. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ അഡ്വാൻസ് ബുക്കിങ്ങിന്റെ കാര്യം ആരും മറക്കണ്ടാട്ടാ. ഒരു മാസം മുതൽ മൂന്ന് മാസത്തിനുള്ളിലാണ് നിങ്ങളുടെ കല്യാണമെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം കൊടുത്ത് നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാം. അത് മാത്രമല്ല ഇരുപത്തഞ്ച് ശതമാനം നിങ്ങൾക്ക് കേരള, ബോംബെ, ബംഗാളി, കേരള ട്രഡീഷണൽ എം സിയിൽ നിങ്ങൾക്ക് കുറവാണ്, പണിക്കൂലിയിൽ കുറവ് കിട്ടും. പിന്നെ മൂന്ന് മാസം മുതൽ ആറ് മാസത്തിനുള്ളിലാണെങ്കിൽ അമ്പത് ശതമാനം കൊടുത്ത് നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാം. അതുപോലെ കേരള, ബോംബെ, ബംഗാളി, കേരള ട്രഡീഷണൽ അമ്പത് ശതമാനം നിങ്ങൾക്ക് എം സിയിൽ കുറവ് കിട്ടും, ഓഫർ ഉണ്ട്. പിന്നെ ആറ് മാസത്തിന് മുകളിലാണെങ്കിൽ നൂറ് ശതമാനം കൊടുത്ത് അഡ്വാൻസ് ബുക്ക് ചെയ്യുക. സീറോ മേക്കിംഗ് ചാർജ് ആണ് കിട്ടും നിങ്ങൾക്ക് എം സിയിലുള്ള ഓഫർ, സീറോ മേക്കിംഗ് ചാർജ് കിട്ടാം. അപ്പോ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ advancebooking ഓഫർ പോണത്. പിന്നെ നമുക്ക് ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ കാണുന്നതൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഷോപ്പ് വരണത് തൃശ്ശൂര് പുത്തമ്പള്ളിക്ക് പുറകുവശം പള്ളിക്കിണർ റോട്ടിൽ കാളിയം സെന്ററിന് ഓപ്പോസിറ്റ് ആണ്. അപ്പൊ എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.